അല്ല പിന്നെ എൻ്റെ ഇപ്പം ഈ കല്യാണത്തിൻ്റെ പരിപാടിക്ക് ഇപ്പോൾ ഫുഡും കാര്യമൊക്കെ ഇപ്പം എങ്ങനെ കൊടുക്കേണ്ടതൊക്കെ ജന വേണ്ടമാതിരി ചെയ്യണം കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാനുള്ളത്? ഇനിയിപ്പോൾ പണ്ടാരിനെ എന്തെങ്കിലും ഏൽപ്പിക്കണം. അത് പുറത്ത്
പണ്ടാരി ഏൽപ്പിച്ചാൽ അതൊക്കെ നമുക്ക് ഈ പണിൻ്റെ ഇടയിലൊരു തിരക്കല്ലേ.
അതെ,
ഇത് പറ്റിയ കാറ്ററിംഗുകാരെ ആരെങ്കിലും നോക്കിയാണ്ടേ
ഒരുപാട് കായാവില്ല ഇപ്പോൾ അത്.
കായിൻ്റെ നോക്കിയിട്ട് കാര്യമില്ല, മനുഷ്യന്മാരുടെ ഇടയിൽ മാനം കെടാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കുട്ടീൻ്റെ പരിപാടിയല്ലേ, നല്ല ഉഷാറാക്കിയിട്ട് തിന്നാൻ കൊടുക്കുക. അതിന് പറ്റിയ പരിപാടിക്ക് ആരല്ലേ നോക്കിയിട്ട് ഇജ്ജനെ വിളിച്ച് ഏർപ്പാടാക്കിക്കളാം.
ആയിക്കോട്ടെ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
അപ്പോൾ ആരല്ലേ
നമ്മളെ റഷീദാക്കി അലിക്കാക്കി ഒരു കാറ്ററിംഗ് സർവീസ് തുടങ്ങി, നല്ല പരിപാടിക്കാർ.
നല്ല പരിപാടിക്കാരാ? എന്നാ പിന്നെ ഇപ്പം എൻ്റെ കുട്ടി ഓലെന്ന് വിളിച്ചിങ്ങാണ്ടേ ആ ചെറിയ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞളാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാലേ വിളിച്ചോക്കാം.
ആ ആ വിളിച്ചോട്ടെ. ഹലോ, റഷീദാക്കല്ലേ? നിങ്ങളെവിടെ ഉള്ളത്? പിന്നെ എൻ്റെ കല്യാണം ഉണ്ട് ഈ വരുന്ന മാസം ഇരുപത്തെട്ടാം തീയതി. അപ്പോൾ നമുക്ക് കാറ്ററിങ്ങിന് ഏൽപ്പിക്കാനായിരുന്നു. ഓക്കെ, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം കേട്ടോ. അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്.
ഇതെന്നോട് പോയി എന്നായി.
മൂപ്പര് ഇവിടെ ബഞ്ചാലിക്കുണ്ടായിരുന്നു.
ആ എന്നാണ് പോയി നോക്കുക.
അപ്പം ഓര് ഇവിടെ ഉണ്ട്. ആ ഇതാണ് റഷീദാക്കി അലിക്കാക്കി.
അസ്സലാമലൈക്കും.
ആ
ആ ചെറുക്കൻ്റെ കല്യാണ പരിപാടിയാണ്.
ആ ആ ആ ആ ഓൻ വിളിച്ചിരുന്നു.
ഇപ്പൊ നിങ്ങളൊക്കെ ആ
അതിപ്പോ എന്നാ പറഞ്ഞു?
ഇരുപത്തെട്ടാം തീയതി.
ഇരുപത്തെട്ടാം തീയതി. അത് നോക്കടാ, ഒരുപാട് പരിപാടിയാണ് ഇപ്പൊ ഈ റബി ലെവലായതുകൊണ്ടേ
ഡേറ്റ് നോക്കണം.
ആ
ആ അല്ല, നിങ്ങളെന്നെ ഏൽപ്പിച്ചാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളൊന്നോ
കണ്ടമാന പരിപാടി ഉണ്ട്. ആ ഇവനെ നമുക്ക് മുമ്പേ അറിയണ്ടാണ് ഉണ്ടല്ലേ?
ഇരുപത്തെട്ടാം തീയതി അല്ലേ? ആ ഡേറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ അത് ഈവനിങ് അല്ലല്ല, പകല് സാധാ ടൈമല്ലേ?
പകൽ തന്നെ പരിപാടി,
ആ സാധാ ടൈം.
എന്തൊക്കെയാ ഇപ്പൊ നിങ്ങൾക്ക് അതിന് ഫുഡ് ഉദ്ദേശിക്കുന്നുണ്ട്?
അത്യാവശ്യം നല്ല ഉദ്ദേശത്തിൽ നല്ല പരിപാടിക്ക്
മോശമാവാത്ത കോലത്തിൽ തന്നെ നല്ല ഭക്ഷണം ആയിക്കോട്ടെ.
ആ രണ്ട് ഐറ്റം ചോറും ഒരു പൊരിയും
ആ
ആ
അങ്ങനെ എന്തെങ്കിലും മതി. ബ്രോസ്റ്റ് വേണ്ടി വരുമോ?
ആ ബ്രോസ്റ്റിൻ്റെ ആയിക്കോട്ടെ അല്ലേ?
ബ്രോസ്റ്റ് ഉണ്ട്.
ആയിക്കോട്ടെ.
പക്ഷേ വേറെ ഒരു ഒരു പ്രത്യേക കണ്ടീഷൻ ഉണ്ട് ഞങ്ങളെ കാറ്ററിങ്ങിന്.
ആ
അതായത് എല്ലാ സംഗതി ഞങ്ങൾ ഏൽക്കും.
ആ
അതായത് വളബലേര്, ബക്കല്, സർവേല്, എല്ലാ സംഗതി ഞങ്ങൾ ഏൽക്കും.
ആ ഓ ആ ആ അതെന്താ?
പക്ഷെ ഒരു കാര്യം അത് നിങ്ങൾ ഏൽക്കണം. ഈ പല്ലുകുത്തിയും ചീരകവും നിസാര കേസാണ്.
ഏ ആ
പല്ലുകുത്തിയും ചീരകവും നിങ്ങൾ വെക്കണം.
ആ
കാരണം അത് ഞങ്ങൾ ഏൽക്കും. ഞാൻ എന്താ വെച്ചാലേ ഈ പരിപാടി നടത്തുന്നിടത്തൊക്കെ ഞങ്ങൾ ഇത് കൊണ്ടേക്കും. ഈ കുട്ടികൾ ചോറ് വെച്ച് കണ്ട് ഇത് കള്ളാസിൽ ഭാരി പോഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടുപോകും.
ആ
അതെ,
പോഞ്ഞ് കൊണ്ടുപോകുമ്പോൾ എപ്പോൾ നോക്കുമ്പോഴും എന്നിട്ട് ഇവിടെ കംപ്ലൈൻറ്റ് ഇത് ഉണ്ടാവില്ല. ഒരു പാക്കറ്റാണ് പൊട്ടിച്ച് അവിടെ വെച്ചിങ്ങാണ്ട് പണിക്കാരാണ് തിരിഞ്ഞുണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ രണ്ട് കുട്ടി ചോറ് വെച്ച് കണ്ട് ഇത് കള്ളാസ് പോഞ്ഞാണ്ട് അത് ഇതിൽ വെച്ചാണ്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ആയിട്ട് എവിടെ ചെന്നാലും ഇത് ഇല്ല ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റാണ്. അതുകൊണ്ട് അത് മാത്രം നിങ്ങൾ ഏൽക്കുക, ബാക്കി എല്ലാ കാര്യം ഞങ്ങളേറ്റു.
അത് ഉപ്പാൻ്റെ കുട്ടൻ്റെ ഏറ്റാളി.
ആ, അ- അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ.
ആയിക്കോട്ടെ,
ഓക്കെ എന്നാൽ ആയിക്കോട്ടെ.
എന്നാ നമ്മള് ഏറ്റെടുത്ത്.
മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ടാ.
ഓക്കെ
എന്നാ റൈറ്റ്, എന്നാ ശരി.
ശരി, ഇൻഷാ അല്ലാ.
ചേട്ടാ, ഞങ്ങൾ പോട്ടെ എന്നാലേ.
ആ പിന്നെ അത് ഞാൻ മറന്ന്, എന്തെങ്കിലും ലേശം ചില്ലറ ഒന്നാണ്ട്.
അത് നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ എത്തിക്കണ്ടേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ആ ഓക്കെ.
അപ്പൊ അതും മണഞ്ഞ് ക്ലിയർ ആക്കുക.